ഇന്നലെ ശനിയാഴ്ച ആയതുകൊണ്ട് വൈകിട്ട് അമ്മയടുത്ത് പോയായിരുന്നു കേട്ടോ. ചെന്നപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. അങ്ങനെ മഴയും കണ്ടുകൊണ്ട് കുറേ നേരം സിറ്റൗട്ടിരുന്നു. പിന്നെ ഞാൻ പോയപ്പോൾ സിലോപ്പിയ മീനും മത്തി മീനും വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു കേട്ടോ. മത്തി തേങ്ങ അരച്ച് മാങ്ങയിട്ട് കറി വെച്ചു. പിന്നെ സിലോപ്പിയ മുളക് കറിയും വെച്ച് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അമ്മയുടെ അടുക്ക കിച്ചണിന്റെ സ്ലാബൊക്കെ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ, ജനലിന്റെ അവിടെയൊക്കെ. അങ്ങനെ പിന്നെ ഞാൻ മണി പ്ലാന്റ് എന്റെ കിച്ചണിൽ ചെയ്തേക്കുന്ന പോലെ ഇതുപോലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ രാവിലെ കഴിക്കാൻ ദോശ സാമ്പാറും ചമ്മന്തിയായിരുന്നു. അങ്ങനെ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പുറത്തെ രവിമാമൻ രണ്ട് മാമ്പഴമൊക്കെ കൊണ്ടു തന്നു. അത് പിന്നെ ചെത്തി കഴിച്ചു. അന്നേരം പിന്നെ ചക്ക അടത്താനായിട്ട് ആൾ വന്നു കേട്ടോ. പിന്നെ ചക്ക വലിയൊരു ഭീമൻ ചക്ക ഉണ്ടായിരുന്നു. അത് പിന്നെ കെട്ടിയിറക്കി ബാക്കിയെല്ലാം ഇതുപോലെ അടത്തിയിടുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ പ്ലാവ് വെളുപ്പിച്ച് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് മാങ്ങ വിച്ചാൻ പോയി കേട്ടോ. മാമ്പഴം സൂപ്പർ മാമ്പഴമാണ് കേട്ടോ. ഇത് പഴുപ്പിച്ച അടിപൊളിയാണ്. പിന്നെ അങ്ങനെ ഞാൻ ഒരു കൊട്ട മാങ്ങയൊക്കെ പിച്ചി വെച്ചു. പിന്നെ അടിപൊളി ചക്കയിരിശ്ശേരി ഊട്ടി ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു കേട്ടോ. ഇതെന്റെ അമ്മാമ്മയുടെ സ്പെഷ്യൽ ചക്കയിരിശ്ശേരിയാണ്. ഇതിന്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം ഒരു ദിവസം. പിന്നെ ഞങ്ങൾ ചക്കയിരിശ്ശേരിയും കൂടി ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ വൈകുന്നേരം മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ.